ഹലോ, അസ്സലാമു അലൈക്കും. Sadikvengara കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ കേരളത്തിൽ ക്ഷീര കർഷക മേഖലയിൽ എത്രത്തോളം ആളുകളുണ്ട് ഇല്ല എന്നുള്ളതിനെ കുറിച്ച് ഒത്തിരി ചർച്ച നടക്കുന്ന ഒരു വേദിയാണുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാം, നൗഷാദ് കാക്കയോട് ചോദിക്കാം. നൗഷാദ് ഭായി, പോയി ഇന്നത്തെ കാലത്ത് കേരളത്തിൽ ക്ഷീര കർഷക മേഖലയ്ക്ക് ആരും വരുന്നില്ല, തകർച്ച കാരണം അല്ലെങ്കിൽ നഷ്ടം കാരണം. അതിനുള്ള കാരണം എന്താണ്?
അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പശുക്കൾ നമ്മുടെ ഒരാളൊരു ഡയറി മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ മൂന്നാലഞ്ച് ഫാമുകൾ പോയി കണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊന്ന് നോക്കി കണ്ട് പഠിച്ച് അവന് പൈസ കൊണ്ട് തമിഴ്നാടോ കർണാടക പോയിട്ട് പശുക്കളെ കൊണ്ടുവരും. ഇവിടെ ഒരു അവൻ്റെതായ ഒരു കുറച്ച് ഐഡിയയും കുറച്ച് അവിടുന്ന് ഇവിടുന്ന് കണ്ട കുറച്ച് ഐഡിയ പ്രകാരം ആ ഒരു തൊയ്ത്തുണ്ടാക്കിയിട്ടുണ്ട്. അതിൽ കൊണ്ടുവന്ന് കെട്ടും. കെട്ടിയിട്ട് അപ്പുറത്തുള്ളവൻ എന്ത് തീയിട്ടാണ് കൊടുക്കുന്നത് അത് അതേപോലെ കൊടുത്ത് അതേപോലെ അവൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് അതാണ് നടക്കുന്നത്.
ഇപ്പോൾ ചെയ്യുന്നത് കേരളത്തിൽ. അപ്പോൾ അതിന് മാറ്റം വരുത്താൻ
ഇങ്ങനെ ഇങ്ങനെ ഈ മേഖലയ്ക്ക് കടന്നു വന്ന ആളാണ് ഞാനും. कि केरला फार्मर्स को क्या संदेश देने का है, उस लोग को कुछ बोलने के लिए क्या है, वो उधर का फ़र्क इधर कैसा, हम लोग का फ्यूचर बनने के लिए हम लोग का किसान लोग को थोड़ा इसमें फ्यूचर है, बन सकता है, वही पूछने का है।
बिल्कुल, अगर हम डेयरी फार्मिंग की बात करें ना, तो केरला में लोगों के पास अच्छी गाय है, मैंने देखा, जो घूम के देखा, हम फार्म भी देखे। थोड़ा सा नॉलेज की कमी है, लोग चाहते हैं जल्दी दूध वाली गाय आ जाए, लेकिन थोड़ा सा आपको ठहराव से चलना पड़ेगा, थोड़ा सा न्यूट्रिशन और अच्छी क्वालिटी के सीमन पे आपको थोड़ा सा देखना पड़ेगा। अदरवाइज़ अगर पंजाब की बात करूँ तो पंजाब को भी काफ़ी साल लगे यहाँ यहाँ पहुँचते हुए। अब पंजाब में डेयरी फार्मिंग बहुत अच्छी है, लेकिन वातावरण की अगर मैं बात करूँ तो आपके यहाँ पे बहुत अच्छा वातावरण है गाय को रखने के लिए। हमारे उधर 4-5 महीने 6 महीने बहुत ज़्यादा गर्मी रहती है, फिर 2 महीने बहुत ज़्यादा सर्दी रहती है। तो हम लोगों ने धीरे धीरे उनको मैनेज करना सीख लिया। आपके भी यहाँ जो पिछले सेमिनार में हमने जो चीज़ें बताई थी, कुछ TMR के बारे में बताया था, कुछ फीड के बारे में बताया था, तो फार्मरों ने बताया यहाँ इस सेमिनार में आके कि बहुत अच्छा पॉजिटिव रिस्पॉन्स आया। तो ये डेयरी फार्मिंग एक साइंस है, इसको समझ के चलो। और केरला में इसका स्कोप अच्छा है। आगे अगर हम बात करें तो अच्छा स्कोप इसका है। तो थोड़ा सा समझने की एक तो ज़रूरत है, दूसरा थोड़ा सा फार्म की मैनेजमेंट बेसिक जो गाय को चाहिए। गाय में कोई दिक्कत नहीं, किसी स्टेट की गाय हो, गाय में कोई दिक्कत नहीं, प्रॉब्लम हमारी साइड से रहती है। हम गाय को अच्छा खाने को देगा, अच्छा दूध अपने आप आएगा। और जो समस्याएं यहाँ पे है, कुछ फीडिंग की वजह से है, कुछ देखते हैं हम एसिडोसिस की वजह से लेमनेस बहुत है, ठीक है, कुछ रिपीट है, टॉक्सिन वगैरह का है, कुछ कुछ चीज़ों कुछ चीज़ें फार्मर को नहीं पता, तो धीरे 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 पता चल जाएंगी।
बारे में बहुत बहुत
तो जैसे जैसे उन चीज़ों को छोड़ता जाएंगे, नई साइंस को नए आइडिया अडॉप्ट करते जाएंगे, वैसे वैसे ही आप ग्रोथ की तरफ भी बढ़ते जाओगे। तो स्कोप अच्छा है बिल्कुल।
Okay sir, thank you. അപ്പോൾ ഓരോരോ പ്രശ്നങ്ങളുണ്ടാവും, കുറേ ആളുകളോട് ചോദിക്കും എന്താണ്, കുറേ ഡോക്ടർമാരെ വിളിക്കും, കാര്യങ്ങൾ ചെയ്യും. പക്ഷേ അതിൻ്റെ ഇടയിൽ നമുക്കൊരു 10 പശുവിനെ വെച്ച് തുടങ്ങിയ ആളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വർഷം പൂർത്തിയാകുമ്പോൾ തന്നെ അതിലൊരു 3-4 പശുക്കളെ ഉപയോഗശൂന്യമാവും, ആരോഗ്യം ക്ഷയിച്ച് ചിലത് മരണപ്പെടും, ചിലത് മരണശൈലിയിലേക്ക് പോവും, അതല്ലെങ്കിൽ അറവുശാലയിലേക്ക് നമ്മൾ കൊടുത്തു ഒഴിവാക്കും അവസ്ഥയിലാണ് പശുക്കളെ. അല്ലെങ്കിൽ ഒരു ഇത്, അതായത് ഒരു കൊല്ലം പൂർത്തിയാക്കുക അല്ലെങ്കിൽ 2 വർഷം പൂർത്തിയാക്കുമ്പോഴേക്ക് അവനെ ഒരു വർഷം പിന്നിടുമ്പോൾ തന്നെ രണ്ടാമത്തെ വർഷത്തേക്ക് കടക്കണമെങ്കിൽ വീണ്ടും മറ്റു കച്ചവടക്കാരെ അല്ലെങ്കിൽ തമിഴ്നാട് പോലത്തെ സംസ്ഥാനങ്ങളിൽ പോയിട്ട് ആശ്രയിച്ചിട്ട് അവിടുന്ന് പശുവിനെ കൊണ്ടുവന്ന് ഇറക്കി കഴിഞ്ഞാൽ മാത്രമാണ് പിറ്റത്തെ വർഷം അവന് ഈ പാലളവ് നിലനിർത്താൻ കഴിയുള്ളൂ.
ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ അസുഖം വരുന്ന പശുവിനെ കൃത്യസമയത്ത് ഒഴിവാക്കാനും അല്ലെങ്കിൽ അതിന് കൃത്യസമയത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും, ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതോടൊപ്പം ഇത് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ കിട്ടൂല എന്നുള്ളൊരു ബോധ്യം വരുന്നതോട് കൂടിയിട്ട് അതിനെ ടക്കിന് വിറ്റൊഴിക്കാൻ കഴിയുന്നവനും അതേപോലെ തിരിച്ച് അതേ പൈസക്ക് ഇച്ചിരി പൈസ കൂടി കൂട്ടിയിട്ട് തമിഴ്നാട് പോയിട്ട് പശുവിനെ വാങ്ങാനുള്ള ആ ഒരു മിടുക്കുള്ളവനെ സംബന്ധിച്ചിടത്തോളം അവൻ ഇവിടുത്തെ മികച്ച കർഷകനാണ്.
ഒരു തോന്നൽ അതായത്
നമ്മളെ നാട്ടിൽ കർഷകരെ പരാജയപ്പെടാൻ കാരണം എന്താ പറഞ്ഞാൽ ആധുനികവൽക്കരണം, അതായത് മോഡേൺ ആയിട്ട് നമ്മൾ പുതിയ പുതിയ ടെക്നോളജി. ഇപ്പോൾ പഞ്ചാബികൾ ക്ലാസ് എടുക്കണ്ടില്ലേ, അവർ പുതിയ പുതിയ ടെക്നോളജി കൊണ്ടുവന്നുകൊണ്ടാണ് അവർ വിജയിച്ചത്.
അതെ
നമ്മളിതും തീർച്ചയായിട്ടും വിജയിക്കും. നമ്മൾ പുതിയ പുതിയ ടെക്നോളജി വന്നൊക്കെ വിജയിച്ചില്ലേ, അപ്പോൾ ഇതും വിജയിക്കും. നമ്മളെ നാട്ടിൽ വിജയിക്കുക. നമ്മളെ ആൾക്കാർ പഠിക്കാൻ ഭയങ്കര താല്പര്യപ്പെട്ടിട്ട് ഇത്രയും ആൾക്കാർ വന്ന് കണ്ടില്ലേ നിങ്ങൾ. എന്തായാലും ഇവിടെയും വലിയൊരു മാറ്റം വരും. പഴയതിൽ നിന്നും പുതിയത് പുതിയത് പുതിയ വരികയാണല്ലോ. പണ്ടൊക്കെ ആയിരുന്നു നമ്മൾ അരിക്കെങ്ങനെയായിരുന്നു, ഇപ്പോൾ എന്താണ് സ്ഥിതി?
അതെ ശരിയാ.
മാങ്ങ കണ്ടില്ലേ നിങ്ങൾ, റംബുട്ടാൻ നമ്മുടെ നാട്ടിൽ വന്ന് എന്തോരം കായ്ച്ചില്ലേ, അതന്നെ ഇതിൻ്റെ പ്രത്യേകത.
കുറേ ഉണ്ടായി. നല്ല ഉദാഹരണമാണ് റംബുട്ടാൻ, നല്ല ഉദാഹരണമാണ്.
അതേമാതിരി തന്നെ. അപ്പോൾ അതിൽ നമ്മൾ മോഡേൺ ഐറ്റം ഇവരെ കൊണ്ട് പഞ്ചാബികളെ നമ്മൾ കണ്ട് പഠിക്കേണ്ടത് ആ ഒരു കാര്യം.
അത് കണ്ടു അറിയണം.
കാരണം ഓല് ഏത് സാധനം കത്തി കൊടുന്ന് വിൽക്കുന്നത് അവിടുന്ന് നമ്മളെ അരിയ കത്തി പഞ്ചാബികളോട് കൊടുന്ന് വിൽക്കുന്നുണ്ട് നിങ്ങൾ.
അത് ശരിയാ,
അതാണ് ഓലെ ടെക്നോളജി. കാരണം പുതിയത് ഓല് കണ്ടെത്തി അതിലേക്ക് വരും. നമ്മളിപ്പോഴും എന്ത് ചെയ്യും, പഴയതിൽ തന്നെ പിടിച്ചിക്കും. അതാണ് നമുക്ക് പരാജയം സംഭവിക്കും. പുതിയ ടെക്നോളജി കൊണ്ടുവന്നവരൊക്കെ വിജയിച്ചില്ലേ, അത്രയേ ഉള്ളൂ, Simple.
അത് ശരിയാ. അത്രേ ഉള്ളൂ. Okay, thank you.